പ്ലാസ്റ്റിക് സഞ്ചി നിരോധനം: മസ്കത്തിൽ ബോധവൽക്കരണ ക്യാമ്പയിനുമായി പരിസ്ഥിതി അതോറിറ്റി. സലാലയിലെ ഇളനീർ കടകളിൽ പരിശോധന, വാഴപ്പഴം പഴുക്കാനുള്ള രാസവസ്തുക്കൾ പിടിച്ചെടുത്തു. ഫ്ലാഷ് സെയിൽ: കേരള സെക്ടറിൽ കുറഞ്ഞ നിരക്കുമായി ഒമാൻ എയർ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf updatesoman, brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്ലാസ്റ്റിക് സഞ്ചി നിരോധനത്തിന്റെ മൂന്നാം ഘട്ടം ആരംഭിക്കാനിരിക്കെ മസ്കത്തിൽ ബോധവൽക്കരണ ക്യാമ്പയിനുമായി പരിസ്ഥിതി അതോറിറ്റി. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, മസ്കറ്റ് മുനിസിപ്പാലിറ്റി എന്നിവയുമായി സഹകരിച്ചാണ് മസ്കറ്റിലുടനീളമുള്ള പ്രധാന വിപണികളിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളുടെ നിരോധനത്തെക്കുറിച്ച് ബിസിനസ് സ്ഥാപനങ്ങളെയും വാങ്ങുന്നവരെയും ബോധവൽക്കരിക്കുക എന്നതാണ് ലക്ഷ്യം. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് സഞ്ചികൾ നിരോധിക്കാനുള്ള ദേശീയ തീരുമാനത്തിന്റെ മൂന്നാം ഘട്ടം ജൂലൈ 1 മുതൽ നടപ്പിൽ വരും. രാജ്യത്ത് 2027-ഓടെ പ്ലാസ്റ്റിക് സഞ്ചികൾ പൂർണ്ണമായും ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് അധികൃതർ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മൂന്നാം ഘട്ട നിരോധനം വരുന്നത്. ഖരീഫ് സീസണിൽ സജീവമാകുന്ന സലാലയിലെ ഇളനീർ കടകളിൽ പരിശോധനയുമായി അധികൃതർ. ദോഫാർ ഗവർണറേറ്റിലെ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, ദോഫാർ മുനിസിപ്പാലിറ്റിയുടെയും ലേബർ ഡയറക്ടറേറ്റ് ജനറലിന്റെയും ഏകോപനത്തോടെയാണ് സംയുക്ത പരിശോധനാ ക്യാമ്പയിൻ നടത്തിയത്. സുരക്ഷിതമായ ഉപഭോക്തൃ വിപണി ഉറപ്പാക്കുന്നതിനും മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിശോധന. 56 സ്റ്റാളുകളിൽ പരിശോധന നടത്തുകയും നിരവധി ലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. വാഴപ്പഴം പഴുക്കാൻ ഉപയോഗിച്ചതായി കരുതുന്ന നിരോധിത രാസവസ്തുക്കൾ അധികൃതർ പിടിച്ചെടുത്തു. കൂടാതെ തേങ്ങാപാനീയങ്ങളിൽ നിയമവിരുദ്ധമായി പഞ്ചസാര ചേർക്കുന്നതായി കണ്ടെത്തിയ വ്യക്തികളെയും പിടികൂടി. ഉപഭോക്താക്കൾക്കുള്ള വില വിവര പട്ടിക അവ്യക്തമായി പ്രദർശിപ്പിക്കുക, അംഗീകൃത ആരോഗ്യ സാങ്കേതിക ആവശ്യകതകൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയ്ക്ക് 10 സ്റ്റാളുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി. എല്ലാ വിൽപ്പനക്കാരും അംഗീകൃത നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണം. പൊതു താൽപര്യം സംരക്ഷിക്കുന്നതിനായി ഇത്തരം പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ഗ്ലോബൽ ഫ്ലാഷ് സെയിലിന്റെ ഭാഗമായി കേരള സെക്ടറിലേക്ക് മികച്ച ഓഫറുമായി ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ. എക്കണോമിക് ക്ലാസ് നിരക്കുകളിൽ 20% വരെ ഓഫറാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്ടേക്ക് 30, കൊച്ചിയിലേക്ക് 35, തിരുവനന്തപുരത്തേക്ക് 42 റിയാൽ എന്നിങ്ങനെയാണ് നിരക്കുകൾ തുടങ്ങുന്നത്. ജൂലൈ 2 വരെയാണ് ഫ്ലാഷ് സെയിൽ ഓഫർ. സെപ്റ്റംബർ 1 മുതൽ ഡിസംബർ 15 വരെയാണ് യാത്രാ കാലാവധി. ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലേക്കും ഓഫറുകൾ ലഭ്യമാണ്. മുംബൈ, ചെന്നൈ, ഡൽഹി, ഗോവ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് 25-ഉം ലക്നൌവിലേക്ക് 45 റിയാലുമാണ് ടിക്കറ്റ് നിരക്കുകൾ തുടങ്ങുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒമാൻ എയറിന്റെ ഗ്ലോബൽ ഫ്ലാഷ് സെയിൽ അനുഗ്രഹമാകും.
Thiruvananthapuram സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ നിര്യാതനായി. പെരുമാതുറയിലെ ഒറ്റപ്പനമൂട് തെരുവിൽ വീട്ടിൽ അബ്ദുൾ ഗഫൂറാണ് മസ്കത്തിലെ ഗാലയിൽ മരിച്ചത്. പിതാവ് ബാവക്കുഞ്ഞു, മാതാവ് റഹ്മ ബീവി, ഭാര്യ റബീന, മകൻ ആരിഫ്. ബുർജിൽ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾക്ക് ശേഷം ഇന്ന് വൈകുന്നേരം ആമിറാത്ത് ഖബർസ്ഥാനിൽ മറവ് ചെയ്യുമെന്ന് ICF Oman welfare department team അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.